അല്ലെങ്കിലും അവർക്കൊരു ഭാരമാകാൻ എനിക്ക് താല്പര്യമില്ല. മരിക്കാൻ പേടിയില്ലാഞ്ഞിട്ടല്ല, ജീവിച്ച് മടുത്തിട്ടാ ഞാൻ ഈ കടുങ്കൈ ചെയ്യുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. ഇനി നടക്കുന്നു എനിക്ക് ഓരോ ഉറപ്പുമില്ല. ഭർത്താവിന് ഇഷ്ടമില്ല, അമ്മായിയമ്മയ്ക്കും ഇഷ്ടമില്ല, ആർക്കും എന്നെ ഇഷ്ടമില്ല. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? അയ്യോ, എൻ്റെ ഫോണാണല്ലോ അടിക്കുന്നത്. എന്തായാലും പോയി നോക്കാം. ലാസ്റ്റ് കോളല്ലേ ഇത്. ഇത് ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കാം, ആരും കാണണ്ട. ഇനി എടുത്ത് കലക്കി കുടിച്ചാലോ. ആ തള്ളക്കാണെങ്കിൽ യാതൊരു വിവരവുമില്ല. ബൂസ്റ്റും ഹോർലിക്സാന്ന് വിചാരിച്ചെടുത്ത് കലക്കി കുടിക്കും. എന്നിട്ട് വലിയ വാർത്തയും വരും, അമ്മായിയമ്മ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയ മരുമകൾ. എനിക്കൊന്നും വേണ്ട അങ്ങനത്തെ പബ്ലിസിറ്റി. അവൾ കുറേ നേരമായാലോ അടുക്കളയിൽ പോയിട്ട് എന്തോ സ്പെഷ്യലായിട്ട് പാലിൽ കലക്കുന്നുണ്ട്. എന്താണെന്ന് കണ്ടുപിടിക്കണം. അവളുടെ കയ്യിൽ പൈസയുണ്ടല്ലോ, വല്ല ഇമ്പോർട്ടഡ് ബദാമോ കുങ്കുമോ ആയിരിക്കും. അങ്ങനെ ആയിരിക്കും അവളിങ്ങനെ വെളുത്തത്. ഈ നാശം പിടിച്ച തള്ള ഇവിടെ തന്നെയാണല്ലോ എപ്പോഴും. ഇതിന് വേറെ സ്ഥലമൊന്നുമില്ല ഇരിക്കാൻ. അവൾ എന്നെക്കുറിച്ച് എന്തോ പറഞ്ഞതാ. പിറുപിറുത്തിട്ട് പോയാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന വിചാരം. എൻ്റെ മോൻ എത്രയോ പൈസക്കാരികളെ കല്യാണം കഴിക്കായിരുന്നു. ഇതുപോലൊരു ദരിദ്രവാസീനെയാണല്ലോ അവൻ കൊണ്ടുവന്നത്. അടുക്കളയിൽ പോയി നോക്കാം എന്താ അവൾ ഉണ്ടാക്കിയതെന്ന്. അവൾ മാത്രം അങ്ങനെ സൗന്ദര്യം കൂട്ടണ്ട, എനിക്കും കൂട്ടണം എൻ്റെ സൗന്ദര്യം. അവളെ കൊണ്ട് എന്തായാലും ഞാൻ ഈ പാല് കുടിപ്പിക്കില്ല. ഞാൻ തന്നെ ഇത് കുടിച്ചു തീർക്കും. നല്ല മണം വരുന്നുണ്ട്, എന്തോ സ്പെഷ്യൽ സാധനമാണ്. അയ്യേ, ഇത് തണുത്ത പാലാണല്ലോ. എനിക്ക് തണുത്ത പാൽ ഇഷ്ടമല്ല. ഇവള് മനഃപൂർവ്വം ഇത് ചെയ്യുന്നതാ ഞാൻ കുടിക്കാതിരിക്കാൻ. ഇത് ചൂടാക്കിയിട്ടാണെങ്കിലും ഞാൻ കുടിക്കും. അവളങ്ങനെ ഇത് കുടിക്കണ്ട. അവളെക്കാൾ സുന്ദരിയായിട്ട് വേണം എനിക്ക് എല്ലാവരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാൻ.
ഓ, എന്താ സുഖം ഇങ്ങനെ വെറുതെ കട്ടിലിരിക്കാൻ. ഒന്ന് കിടന്നുറങ്ങാം. നിന്റെ മൊബൈൽ അടിക്കുന്നുണ്ടായിരുന്നു, 2 പ്രാവശ്യം അടിച്ചു, പിന്നെ കട്ടായി പോയി.
ഞാൻ താഴെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അന്ന് അതൊന്ന് കൊണ്ടുവന്ന് താഴെ തന്നൂടെ? നിങ്ങൾ ഒരു പണിയെടുക്കണ്ട, ഇങ്ങനെ ഇരുന്നോ. നിങ്ങളെ കൊണ്ടോ നിങ്ങളുടെ അമ്മയെ കൊണ്ടോ എനിക്ക് യാതൊരു ഉപകാരവുമില്ല. എപ്പോഴും ഉപദ്രവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
എന്നെ എൻ്റെ അമ്മയെ പറയാൻ നിനക്ക് 100 നാവാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ ഒന്നിനും സഹായിക്കാത്തെ.
ഓ, അതായിരുന്നോ നിങ്ങളുടെ പ്രശ്നം? ഓ, അല്ലെങ്കിൽ നിങ്ങൾ കുറേ മല മറിച്ചേനെ ഇവിടെ.
നിനക്കൊരു പണിയില്ലേടി, ഇങ്ങനെ വന്ന് വഴക്കുണ്ടാക്കലാണ് നിന്റെ പണി.
വഴക്കുണ്ടാക്കുന്നത് ഞാനല്ല, നിങ്ങളുടെ അമ്മ അവിടെ താഴെ ഇരിപ്പുണ്ടല്ലോ അവര്.
എൻ്റെ അമ്മേനെ നിനക്ക് കണ്ണെടുത്താ കണ്ടൂടാ, അത് തന്നെയല്ലേ സത്യം.
ഹലോ, എന്താ വിളിച്ചത്? ഞാൻ അടുക്കളയിലായിരുന്നു, കുറച്ച് തിരക്കിലായി പോയി.
ഇവളെ ആരായിരിക്കും വിളിക്കുന്നത്? വല്ല കാമുകനോ മറ്റോ ആയിരിക്കുമോ? ഇനി എങ്ങനെ ഞാനൊന്ന് അറിയുന്നത്?
ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. എന്നാലും എന്നെ വിളിച്ച് പറഞ്ഞല്ലോ, thank you. നിങ്ങളുടെ മുഖം ഇപ്പൊ കാണാൻ നല്ല കോമഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ എക്സ്പ്രഷൻ ഒന്നും ചേരില്ല മനുഷ്യ.
പിന്നെ ഞാനെന്താ പല്ലും കാണിച്ച് ഇളിച്ചോണ്ടിരിക്കണം എപ്പോഴും?
ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വില മനസ്സിലാകും. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളെല്ലാം കണ്ടറിയും, കണ്ടറിയണം. ആ മനുഷ്യന് എന്നോടൊരു തരി പോലും സ്നേഹമില്ല. ഈ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ദിവസം വരെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. അതിനൊന്നും ഒരു വിലയില്ല. വെറുതെ എന്തിനാ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്? എല്ലാം അവസാനിപ്പിക്കാം ഇന്ന്.
ഞാൻ പൈസ ഇല്ലാതെ വീട്ടിലല്ലേ, അതാ എല്ലാത്തിനും കാരണം. അത് മാത്രം. ഗ്യാസിനൊന്നും വിശ്വസിക്കാൻ പറ്റൂല. എത്ര ഓഫാക്കിയാലും പൊട്ടിത്തെറിക്കുന്നതാന്ന് എന്താ ഉറപ്പ്. പണ്ട് കാലത്ത് ഗ്യാസൊന്നും ഇല്ലായിരുന്നു, അടുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അതായിരുന്നു നല്ലത്. ഇങ്ങനെ പേടിക്കണ്ടല്ലോ. അമല 24 മണിക്കൂർ അടുക്കളയിലാ, പക്ഷെ സ്റ്റൗ ഒന്നും തുടച്ചിട്ടേ ഇല്ല. എൻ്റെ കൈ മുഴുവൻ അഴുക്കായി. അവരാ പാലെടുത്ത് കുടിച്ചാ വലിയ പ്രശ്നമാവൂലോ. അതെങ്ങനെയെങ്കിലും തടയണം. അവരത് കുടിക്കാൻ പാടില്ല. ഞാനിനി എന്ത് ചെയ്യും? അത് ഞാനെടുത്ത് വെച്ച പാലല്ലേ, അതെന്തിനാ നിങ്ങളെടുത്ത് കുടിക്കുന്നത്? എൻ്റെ വീട് എൻ്റെ അടുക്കള, ഇവിടെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുക്കും. നീ ആരാ ചോദിക്കാൻ? ഞാൻ എടുത്ത് വെച്ച പാലെന്തിനാ നിങ്ങൾക്ക് കുടിക്കുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എടുത്ത് വെക്കണം. ഞാനിത് കുടിക്കും, നീ എന്ത് ചെയ്യൂടി? ഇനി എങ്ങനെ കുടിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. അയ്യോ എടി അഹങ്കാരി, നീ എന്താടി കാണിച്ചേ? പാല് തട്ടിമറിച്ചിട്ടല്ലേ? നിന്നെ ഞാൻ അടിച്ച് ശരിയാക്കൂടി ഇന്ന്. തൊട്ട് പോകരുത് തന്നെ. എന്നെ അടിച്ചാൽ നിങ്ങൾ വിവരം അറിയും. ഞാനിപ്പോ പഴയ അമലയൊന്നും അല്ല. എന്തോ സഹിച്ചും കേട്ടു നിൽക്കുന്ന ആ അമലയൊക്കെ പണ്ട്. ഇത് പുതിയ അമല, മാറ്റങ്ങളുള്ള അമല. ഒരു ഗ്ലാസ് പാലെന്തിനാടി നീ വെറുതെ മറിച്ച് കളഞ്ഞ്? അത് ആർക്കെങ്കിലും കുടിക്കായിരുന്നില്ലേ? അതിൽ വിഷം ഉണ്ടായിരുന്നു, നല്ല ഉഗ്രം വിഷം. അതുകൊണ്ട് തന്നെ മറിച്ച് കളഞ്ഞ്. നിങ്ങൾ കുടിച്ചിട്ട് തട്ടിപ്പോയി എന്നെ പറയില്ലേ? വിഷമോ? എന്ത് വിഷം? നീ വെറുതെ പറ്റിക്കാൻ പറയുന്നതല്ലേ? പാമ്പിന്റെ വിഷം, മൂർഖൻ പാമ്പിന്റെ ഉഗ്രം വിഷം. ഭാഗ്യം അത് കുടിക്കാതിരുന്ന്, ഇല്ലെങ്കിൽ ഞാനിപ്പോ തട്ടിപ്പോയേനെ. ഈ പെണ്ണെന്തായാലും എന്തിനായിരിക്കും വിഷം കുടിക്കാൻ നോക്കിയേ? അതിന് മാത്രം എന്ത് പ്രശ്നം ഇവിടെ ഉള്ളേ? ആ തള്ള വെറും മണ്ടി തന്നെ. പാമ്പിന്റെ വിഷമെന്ന് പറഞ്ഞപ്പോഴേ വിശ്വസിച്ചു. എന്തൊക്കെ ആയാലും ആ തള്ള കാരണം ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വിഷം കുടിച്ച് ഞാനിപ്പോ വടിയായേനെ. കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനത്തെ അബദ്ധം ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കളെയോ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറിൻ്റെ സഹായം തേടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കഥ തുടരും. നിന്റെ കഥ മാത്രമല്ല, എൻ്റെയും കഥ തുടരും. ഇവരിവിടെ വന്ന എന്താടി എൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്? നേരെ നോക്കി നിൽക്കടി.